ഇന്ന് പി കെ ഫിറോസിന്റെ വാർത്താ സമ്മേളനമായിരുന്നല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നമ്മുടെ മുൻപിലേക്ക് എത്തിയത്. പി കെ ഫിറോസിന് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കെടി ജലീൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ കഴിയാതെ പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, ജലീൽ ഉന്നയിച്ച പല കാര്യങ്ങളും ഇന്ന് പി കെ ഫിറോസിന് സമ്മതിക്കേണ്ടി വരികയും ചെയ്തു. നോക്കാം എന്താണ് സംഭവിച്ചതെന്ന്. കെടി ജലീൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടിയില്ലാതെ പി കെ ഫിറോസ്. ദുബായ് കമ്പനിയിൽ തനിക്ക് ജോലിയുണ്ടെന്ന പി കെ ഫിറോസ് കൊപ്പത്തെ ഹോട്ടൽ ഉദ്ഘാടനത്തിന് അതിഥികളെ ക്ഷണിച്ചത് താനാണ്. തനിക്ക് ബിനാമിയില്ല, ബിനാമിയാണെന്ന് പറയുന്ന അഷ്റഫ് തന്റെ പാർട്ട്ണറാണെന്നും പി കെ ഫിറോസ് സമ്മതിച്ചു.
ഞാനാണ് അവിടുത്തെ എല്ലാ പാർട്ടിയുടെയും വ്യാപാരി വ്യവസായിയുടെയും നേതാക്കന്മാരൊക്കെ വിളിച്ചത്. ഞാൻ ബിനാമി വെക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഞാൻ ഇവരൊക്കെ എൻ്റെ എതിരാളികളെ, രാഷ്ട്രീയ എതിരാളികളെ ഞാൻ പോയി ക്ഷണിക്കുമോ? പിന്നെ അദ്ദേഹം പറയാണ് തിരുനാവായുള്ള മുഹമ്മദ് അഷ്റഫ് ആണ് ബിനാമി.
ജോജി അണ്ണ ലൈവ് ഉണ്ട്.
എൻ്റെ അടുത്ത സുഹൃത്തും എൻ്റെ പാർട്ട്ണറുമാണ്. എൻ്റെ ബിനാമി അദ്ദേഹമാണ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ അപമാനിക്കലാണ്. കാരണം അദ്ദേഹം ദീർഘകാലം വിദേശത്ത് കഠിനാധ്വാനം ചെയ്ത് നല്ലൊരു യുവ സംരംഭകനാണ്. അതൊക്കെ ആ കമ്പനിയുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ? അത് പൊതുമുതലായിട്ട് ബന്ധപ്പെട്ട കാര്യമാണോ? അവരെനിക്ക് എത്ര ശമ്പളം തരുന്നു, ഞാൻ എത്ര വാങ്ങുന്നു, അതൊക്കെ പരിശോധിക്കാൻ ഇവിടെ സംവിധാനങ്ങളില്ലേ? ഞാൻ പറയുന്നത് എനിക്ക് ബിസിനസ് ഉണ്ട്. ഇപ്പം ഇതൊക്കെ ഇപ്പോൾ ഏതായാലും ജലീൽ പറഞ്ഞതല്ലേ, ജലീൽ പറയാത്ത ബിസിനസ്സും ഉണ്ട്.
പി വി കുട്ടൻ കോഴിക്കോട് എന്ന വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. കുട്ടൻ, അതായത് ഇപ്പോൾ പി കെ ഫിറോസ് സമ്മതിക്കുകയാണ് ഈ അഷ്റഫ് എന്ന് പറയുന്നയാൾ തന്റെ പാർട്ട്ണറാണെന്ന്. അതായത് ഇവർ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് നടത്തുന്നുണ്ട്. കെടി ജലീൽ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ഈ പാർട്ട്ണർഷിപ്പിനൊക്കെ എവിടെ നിന്ന് പണം കിട്ടുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം വരുന്നു. അതുമാത്രമല്ല, ദുബായിലെ കമ്പനിയിൽ ജോലിയുണ്ടെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അത് പല ഘട്ടങ്ങളിൽ പി കെ ഫിറോസ് മറച്ചു വെച്ചത് എന്നതടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ കെടി ജലീൽ ചോദിച്ചിരുന്നു. അതിനൊന്നും വ്യക്തമായ മറുപടി പറയാൻ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പി കെ ഫിറോസിന് കഴിഞ്ഞിട്ടുണ്ടോ?
മനു, തുടക്കത്തിൽ തന്നെ പി കെ ഫിറോസ് പറഞ്ഞത് കെടി ജലീൽ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ ശരിയാണെന്നാണ്. മീൻസ് തനിക്ക് ബിസിനസ് ഉണ്ട്, വിദേശത്ത് ബിസിനസ് ഉണ്ട്, അത് മാത്രമല്ല ഇവിടെ കേരളത്തിൽ പലതരത്തിലുള്ള ബിസിനസ് ഉണ്ട്. കെടി ജലീൽ പറഞ്ഞ കുറച്ചെണ്ണമുണ്ട്, പറയാത്ത കുറച്ച് ബിസിനസ് കൂടി തനിക്കുണ്ട്. തനിക്ക് അത്തരത്തിൽ നല്ല വരുമാനം ലഭിക്കുന്നുണ്ട്, ബിസിനസ്സും തൊഴിലുമൊക്കെ താൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയത്ത് തന്നെ നമ്മൾ മാധ്യമപ്രവർത്തകർ ഈ ഒരു യുവജന സംഘടനയുടെ മുഴുവൻ സമയ പ്രവർത്തകൻ എങ്ങനെയാണ് വിദേശത്ത് ഇത്തരത്തിലൊരു ദുരൂഹമായ സാഹചര്യത്തിൽ ജോലി നോക്കുക എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, പി കെ ഫിറോസ് പറഞ്ഞത്, അത് കൈരളിയോട് പറയേണ്ട ആവശ്യമില്ല, മറിച്ച് അതെൻ്റെ കമ്പനി തീരുമാനിച്ചോളും, കൈരളിയോട് അത് സംബന്ധിച്ചുള്ള വിശദീകരണം നടത്തേണ്ട ആവശ്യമില്ല എന്നുള്ള മറുപടിയാണ് പി കെ ഫിറോസ് നൽകുന്നത്. ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറുകയാണ്. അതേസമയത്ത് തന്നെ ജലീൽ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ പി കെ ഫിറോസ് ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. ദുബായിലെ ജോലി സംബന്ധിച്ചുള്ള ആരോപണം, അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു ആരോപണം പി കെടി ജലീൽ കഴിഞ്ഞ ദിവസം നടത്തിയൊരു വെളിപ്പെടുത്തലുണ്ടായിരുന്നു. അതായത് 2021 മുമ്പ് PK ഫിറോസിന് ജോബ് വിസ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ 2021 ഇദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ അഫിഡവിറ്റിൽ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നില്ല. അത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ PK Firoz പറഞ്ഞത് ആ സമയത്ത് മാത്രം എനിക്ക് ജോബ് വിസ ഉണ്ടായിരുന്നില്ല, അതിന് മുമ്പുമുണ്ട് അതിന് ശേഷമുണ്ട്, അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം അത് ആക്റ്റീവാക്കിയില്ല എന്നുള്ളതാണ്. അതേസമയം അദ്ദേഹം വെല്ലുവിളിയോടുകൂടി മറ്റൊരു കാര്യം പറഞ്ഞത്, തനിക്ക് ദുബായ് വിസ മാത്രമല്ല അങ്ങ് അമേരിക്കയിലും ലണ്ടനിലും കാനഡയിലും ഒക്കെ ബിസിനസ് വിസയുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അബദ്ധവശാലെങ്കിൽ പോലും തൻ്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ തുറന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അപ്പോൾ അതായത് ഈ കെടി ജലീൽ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും PK Firoz ഒരർത്ഥത്തിൽ ശരിവെക്കുകയാണ്.
എന്നാൽ ഇത്തരത്തിൽ ഒരു നേതാവ് ഇങ്ങനെ വിദേശ രാജ്യങ്ങളിൽ ബിസിനസ്
കെടി ജലീൽ ചോദിച്ചത് ഇങ്ങനെയുള്ള ഈ ബിസിനസ്സുകളൊക്കെ തുടങ്ങാൻ പണം എങ്ങനെ കിട്ടുന്നു എന്നതായിരുന്നു. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, യെസ്,
എല്ലാ ആരോപണങ്ങൾ പൂർണ്ണമായും അതെ അല്ല, അതൊന്നും മനു അതിനൊന്നും കൃത്യമായ മറുപടിയില്ല.
പറയൂ പറയൂ കുട്ടൻ പറയൂ.
കാരണം ഫിറോസിന് കൃത്യമായി മറുപടി പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് തന്നെ ഒരു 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 വിചിത്രത തോന്നിയത് PK ഫിറോസിനെ പോലത്തുള്ള ഒരു യുവജന നേതാവ് ഒരു വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ഇങ്ങനെ, അതായത് തനിക്ക് ഇത്തരത്തിലുള്ള ഒരു ധാർമ്മികതയും തനിക്ക് വിഷയമല്ല. എന്ത് ധാർമ്മികത എന്നാണ് നമ്മോട് ചോദിച്ചത്. എന്ത് ധാർമ്മികത? ഒരു ധാർമ്മികതയുമില്ല, ഇത് കൈരളിയെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ നിരന്തരം കൈരളിയുടെ ഉൾപ്പെടെ പേരൊക്കെ എടുത്തുകൊണ്ടാണ് PK ഫിറോസിന്റെ വാർത്താ സമ്മേളനം ഇന്ന് മുന്നോട്ട് പോയത്.
അല്ല, കൈരളിയുടെ പേരെടുത്ത് അങ്ങനെ പറയുമ്പോൾ നമുക്ക് വളരെ വ്യക്തമല്ലേ, നമ്മുടെ ചോദ്യങ്ങൾ കൊള്ളേണ്ടയിടത്ത് കൊള്ളുന്നുണ്ട്.
പക്ഷെ എല്ലാ ഘട്ടത്തിലും അദ്ദേഹം ഈ വെളിപ്പെടുത്തലുകൾ, ആരോപണങ്ങളൊക്കെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്.
അതുകൊണ്ടാണല്ലോ PK ഫിറോസിന് അങ്ങനെ മറുപടി പറയേണ്ടി വന്നതല്ലേ കുട്ടൻ?
തീർച്ചയായും അതിനകത്ത് ഒരു ചോദ്യം PK ഫിറോസിനോട് ചോദിച്ചത്, ഈ ധാർമ്മികതയുടെ പേരിൽ ഒക്കെ പറയുമ്പോൾ യൂത്ത് ലീഗിന് മുമ്പും ജനറൽ സെക്രട്ടറിമാരുണ്ടായിട്ടുണ്ട്, അവരൊക്കെ ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്, ഇവിടെ പ്രവർത്തിക്കുമ്പോൾ തന്നെ വിദേശത്തിൽ ജോലി ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ വളരെ വിചിത്രമായ മറുപടിയാണ് PK Firoz നൽകിയത്. എൻ്റെ റിപ്പോർട്ടറായ എൻ്റെ വീട്ടിൽ നേരത്തെ ആരെങ്കിലും കൈരളിയിൽ ജോലി ചെയ്തിട്ടുണ്ടോ, അത്തരത്തിലൊക്കെ ഒരു നമുക്കൊരു നേതാവിൽ നിന്നും പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള എന്തൊക്കെയോ ഒരു സാമാന്യ യുക്തിക്ക് നിരക്കാത്ത മറുപടികളാണ് പല ഘട്ടത്തിലും PK ഫിറോസിന്റെ ഭാഗത്തുണ്ടായത്. റിവേഴ്സ് ഹവാല സംബന്ധിച്ചുള്ള ബൈറ്റുകളൊക്കെ നമ്മൾ വീണ്ടും കേൾക്കുമ്പോൾ അതിനകത്തൊക്കെ തികഞ്ഞ അബദ്ധജടിലമായ പ്രസ്താവനകളാണ് PK Firoz നടത്തിയിരിക്കുന്നത്. KT Jaleel പറഞ്ഞത് റിവേഴ്സ് ഹവാലയാണെന്നാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് PK Firoz പറഞ്ഞത് അത് റിവേഴ്സ് ഹവാലയാണ് എന്ന് സമ്മതിക്കുന്ന തരത്തിലുള്ള ചില പ്രയോഗങ്ങളൊക്കെ ഫിറോസിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ പൂർണ്ണമായും പ്രതിരോധത്തിലായിക്കൊണ്ടുള്ളൊരു വാർത്താ സമ്മേളനമായിരുന്നു PK Firoz നടത്തിയത്. പിന്നീട് ഞങ്ങൾ ചോദിച്ചു, അതായത് ഇത്രയും ദിവസമായി KT Jaleel ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, വെളിപ്പെടുത്തലുകൾ നടത്തുന്നു, ഇത് അങ്ങനെ ഒരു തെറ്റായ ആരോപണങ്ങളാണെങ്കിൽ, ആ വസ്തുതയില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ എന്തുകൊണ്ടാണ് നിയമ നടപടി സ്വീകരിക്കാത്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ റിവേഴ്സ് ഹവാല ആരോപണത്തിൽ നിയമ നടപടിയെക്കുറിച്ച് ആലോചിക്കുന്നതിന് മറ്റുള്ള വിഷയങ്ങളൊക്കെ ശരിയാണ്.
ശരി ശരി കുട്ടൻ, ഞാൻ കുട്ടനിലേക്ക് തിരികെ വരാം.